സോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ചെറിയൊരു സന്തോഷത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഇത് ചെറിയൊരു gender reveal party യാണ്. നമ്മളിങ്ങനൊരു പാർട്ടി വെക്കാനേ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളുടെ സുഹൃത്തുക്കൾ, ചങ്കുകൾ, അപ്പോൾ അവർ നമ്മൾ എന്തായാലും കുറേ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് gender reveal party വെക്കണം, ഒരു പാർട്ടി വെക്കണം എന്നുള്ളത്.
Flatfield Park.
പിന്നെ ഞങ്ങൾ വിചാരിച്ചൊന്ന് വെച്ച് കളയാം. സോ നമ്മൾ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് വെന്യൂ കാര്യങ്ങളൊന്നും എടുത്തില്ല. നമ്മുടെ തൊട്ടപ്പുറത്തൊരു പബ്ലിക് പാർക്കുണ്ട്. സോ പാർക്കിൽ പോയി, ഇവിടെ ഒരുപാട് പാർട്ടികൾ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. സോ അപ്പോൾ നമ്മളിതേപോലെ പോയി ഒരെണ്ണം സെറ്റ് ചെയ്തു. പെട്ടെന്ന് എല്ലാം തട്ടിക്കൂട്ടി ചെയ്യുന്നൊരു പാർട്ടിയാണ്. സോ നിങ്ങൾ വലിയ ലക്ഷറി ഹൈഫൈ പരിപാടികളൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമ്മൾ സാധാരണക്കാരാണ്. സോ സാധാരണക്കാരനെ പോലെ തന്നെ ഒരു പാർട്ടി. നമ്മുടെ അടുത്തുള്ള അടുത്ത് വേണ്ടപ്പെട്ട കുറേ സുഹൃത്തുക്കളെ വിളിച്ചു. ഇത് കാണുമ്പോൾ കുറേ ആളുകൾ നമ്മൾ വിളിച്ചില്ല എന്ന് പറഞ്ഞ് നമ്മൾ അതിനകത്ത് ചീത്ത വിളിക്കുന്ന ഉറപ്പാണ്. വളരെ വളരെ സോറി, കാരണം നമുക്കിങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് ദൂരത്തുള്ളവരെയൊക്കെ നമ്മൾ അവരെങ്ങോട്ട് വിളിച്ചു വരുത്തി ബുദ്ധിമുട്ടിക്കുന്നതിലും നമ്മൾ നാട്ടിലാണെങ്കിലൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റും, പക്ഷെ എല്ലാവരും നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. സോ നമ്മളിപ്പോൾ gender reveal party നടക്കുവാണ്. സോ അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. യെസ്, സോ നമ്മളൊരു പുതിയ ഇപ്പോൾ ആൽഫ കാലഘട്ടമാണല്ലോ, ഈ പുതിയ കുട്ടികൾ ആൽഫ. സോ ഒരു ആൽഫ മെയിലിനെ കൂടി നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. യെസ്, നമ്മൾ നിങ്ങൾ സ്ക്രീനിൽ തന്നെ കണ്ടിട്ടുണ്ടാവും പൊടികളും കാര്യങ്ങളും കളറുകളും. സോ ബ്ലൂ, എല്ലാവരും, എൻ്റെ ഭാര്യ ഉൾപ്പെടെ എൻ്റെ കൊച്ചുൾപ്പെടെ ഞങ്ങൾ ആരും ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടേഴ്സ് ഞങ്ങളുടെ അടുത്തല്ല പറഞ്ഞു, നമ്മുടെ അടുത്തുള്ള വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾക്കാണ് അവർ ഫോൺ ചെയ്ത് പറയുക ചെയ്തത്, അങ്ങനെ പറഞ്ഞു. സോ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമുള്ള സമയമായിരുന്നു. എല്ലാവരും പിങ്കാണെന്ന് പറഞ്ഞിട്ടിരിക്കുമായിരുന്നു. അവിടെ ബ്ലൂ കത്തി ബ്ലൂ അങ്ങോട്ട് വന്നതിൽ വളരെ സന്തോഷമുണ്ടായിരുന്നു. പിങ്ക് എക്സ്പെക്റ്റ് ചെയ്ത എൻ്റെ ഭാര്യയും കൊച്ചും അവർ അവരെല്ലാവരും പെട്ടെന്ന് തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇതായിട്ട് വന്നു. സോ ഗൈസ്, ഞാൻ ബെറ്റായിരുന്നു, ബെറ്റ് ഒടുവിൽ ഞാൻ ജയിച്ചു. ഓക്കെ, അപ്പോൾ അതിൻ്റെ സന്തോഷാശ്രുക്കളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി വരികയാണ്. നമ്മുടെ ആൽഫ കാലഘട്ടം, എന്താ പറയുക, ആൽഫ ജനറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
സോ ചെറിയൊരു പാർട്ടിയാണ്, നമ്മുടെ ഫ്രണ്ട്സും കൂട്ടുകാരും കാര്യങ്ങളെല്ലാം ഉള്ളൊരു പാർട്ടിയാണ്. ഞാൻ എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കാനൊന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ആകെ ഡ്രോൺസിൻ്റെ വിഷ്വൽസ് വെച്ചിട്ട് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. വളരെ സോറി. കാരണം വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്ന ആൾ തന്നെ പാർട്ടിക്ക് പോയി അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഇരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കും. സത്യം അത് തന്നെയാണ് കേട്ടോ. വീഡിയോ എടുക്കേണ്ട ആൾ തന്നെ പാർട്ടിക്ക് പോയത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ വീഡിയോ എടുത്ത് നമ്മൾ പൊളിച്ചേനെ. അപ്പോൾ ഗൈസ്, പരിപാടികൾ നമ്മൾ അവസാനിച്ചു. കുറച്ചധികം സുഹൃത്തുക്കളുണ്ടായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കേക്ക് കട്ടിങ് കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ വൃത്തിയോടുകൂടി തന്നെ ചെയ്തു. അപ്പോൾ പരിപാടികൾ ഉഷാറായിരുന്നു. നിങ്ങൾ കണ്ട പോലെ തന്നെ ഒരു കൊച്ചു സന്തോഷം നിറഞ്ഞൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചത്. നിങ്ങളും നമ്മുടെ ഫാമിലിയുടെ പാർട്ടാണ് ഓരോ ആളുകൾ കാണുന്നതും. അപ്പോൾ നിങ്ങളെ കൂടി അറിയിക്കേണ്ടതായിട്ടുണ്ട്, അതെൻ്റെ ചുമതലയാണ്. കാരണം നിങ്ങളെൻ്റെ ഫാമിലി മെമ്പറാണ് എല്ലാവർക്കും. സോ ഇനി കേക്ക് കട്ടികളും ആസ് യൂഷ്വൽ കുറച്ച് ഫോട്ടോ എടുക്കലും പരിപാടികളും ഒക്കെ തന്നെയാണ് അവിടെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതെല്ലാം ഒന്നും തന്നെ മിസ്സാകാതെ തന്നെ കാണിച്ചു. ഇതിനൊക്കെ നല്ലൊരു രീതിയിൽ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയിൽ വേറൊരു സർപ്രൈസും കൂടി ഉണ്ട്. അത് ഞാൻ നാളെ പൊട്ടിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നടന്നില്ല. അപ്പോൾ നമ്മളിനി നേരെ പോകുന്നത് നമ്മുടെ വീട്ടിലേക്കാണ് കേട്ടോ. അയ്യോ, കേക്ക് കട്ടിയെന്ന് കാണിച്ചില്ലല്ലോ. യെസ്, ദേ നമ്മൾ കേക്ക് കട്ടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യാത്ത, ബ്ലൂ എക്സ്പെക്റ്റ് ചെയ്യാത്ത ആളുകളുണ്ടായിരുന്നു. പിങ്ക് എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന, എപ്പോഴും എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആളുകളുണ്ടായിരുന്നു. എന്തായാലും രണ്ട് ടീമിനെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ആൽഫ ഇറങ്ങിയിരിക്കുകയാണ്, പുതിയ പുതിയ ബ്രാൻഡ്. ഓക്കെ, അപ്പോൾ എനിവേ നമ്മുടെ പരിപാടികളിൽ നിന്ന് ഇനി തൽക്കാലം നമ്മൾ പോകുന്നത് നമ്മുടെ വീട്ടിലേക്ക് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുനിന്ന് കുറച്ചധികം ദൂരത്തുള്ള ഒരു പാർക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങളെല്ലാവരെയും പാർട്ടിക്ക് ക്ഷണിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നും കൂടി മാപ്പ് ചോദിക്കുന്നത്, കാരണം ഒരുപാട് പേര് നമുക്ക് വിളിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പാർട്ടിയായിരുന്നു. നമ്മുടെ വീട്ടിൻ്റെ അപ്പുറത്തിപ്പുറത്തുള്ള നമ്മുടെ തൊട്ടടുത്തുള്ള ഫ്രണ്ട്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സോ ഗൈസ്, ഇതിൻ്റെയൊക്കെ വിഷമം മാറ്റാൻ വേണ്ടി നമ്മളൊരു പാർട്ടി ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഏ നമുക്ക് എന്തായാലും ഇനി നമ്മൾ കൊച്ചു വരുന്നതിന് വന്നു കഴിഞ്ഞിട്ടൊരു പാർട്ടി ഉണ്ടല്ലോ ഇത്. സോ അപ്പോൾ എല്ലാവരെയും ക്ഷണിക്കുന്നു നമ്മൾ നമ്മുടെ ചെറിയ ഭവനത്തിലേക്ക്. ഓക്കെ, യെസ്, കാറ്ററിംഗ് തന്നെ തുടങ്ങാം. വയനാടൻ ടേസ്റ്റ് നിങ്ങൾക്ക് ആർക്കും ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. നമ്മുടെ സുഹൃത്തിൻ്റെ കമ്പനിയാണ്. ഒരു രക്ഷയില്ലാത്ത ഫുഡ്, കാരണം നമ്മുടെ നാട്ടൻ നാട്ടിലെ അതേ ടേസ്റ്റോടു കൂടിയുള്ള ഫുഡ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെ പാർട്ടി ഓർഡേഴ്സാണ് അവരെടുക്കുന്നത്, പാർട്ടി ഓർഡേഴ്സ് എടുക്കാം. പിന്നെ ആസ് യൂഷ്വൽ ഫുഡടി, പിന്നെ ഫുഡടി കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ ആസ് യൂഷ്വൽ വെള്ളമടി, ഇതായിരിക്കും നമ്മളുടെ പരിപാടികൾ. അപ്പോൾ യാ ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ പല പരിപാടികളിലും ഇവരില്ലാതെ പരിപാടികൾ വളരെ കുറവാണ്. ഇത് മാത്രമല്ല കേട്ടോ, വേറെയും ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ചീറിഞ്ഞ് ചീറിപ്പാഞ്ഞ് പറന്ന് കയറി വരുന്ന ആളുകൾ. സോ അവരെ നമുക്ക് പിന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കാം. സോ ചെറിയൊരു പാർട്ടി, നാളെ വേറെ സർപ്രൈസ് ആയിട്ട് പോകണം.